വൈദ്യുതിക്കെണി വനാതിർത്തികളിലെ മരണക്കെണി. മനുഷ്യജീവനുകൾ പൊലിയുമ്പോഴും നടപടി ശക്തമാക്കാതെ വിവിധ സർക്കാർ വകുപ്പുകൾ. വടക്കാഞ്ചേരി, മച്ചാട് വനം റേഞ്ചുകളിലെ വനാതിർത്തികളിൽ വന്യമൃഗവേട്ട പലപ്പോഴും മനുഷ്യജീവനുകൾക്ക് ഭീഷണിയായിരിക്കുകയാണ്. വൈദ്യുതി ലൈനിൽ നിന്ന് നേരിട്ടും മോട്ടോർ ഷെഡുകളിൽ നിന്നും കണക്ഷനെടുത്ത് പാടശേഖരങ്ങളിൽ ഒരുക്കുന്ന വൈദ്യുതി കെണികളാണ് ഈ ദുരന്തങ്ങൾക്ക് കാരണം. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ മച്ചാട്, വടക്കാഞ്ചേരി വനം റേഞ്ചിന് കീഴിൽ വരവൂർ, മുള്ളൂർക്കര, തെക്കുംകര, ദേശമംഗലം പഞ്ചായത്തുകളിലായി നാല് പേർ ഇത്തരത്തിൽ മരിച്ചു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ വരവൂരിൽ നിന്നും മീൻ പിടിക്കാൻ പോയ രണ്ട് സഹോദരന്മാർ മരിച്ചത് ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ്. ഇതോടെ ഈ മേഖലയിൽ വൈദ്യുതി കെണിയിലകപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം ആറായി. പാടവരമ്പത്ത് കമ്പികൾ കെട്ടി അതിലൂടെ വൈദ്യുതി പ്രവഹിപ്പിച്ചാണ് കെണിയൊരുക്കുന്നത്. രാത്രിയുടെ ഇരുട്ടിൽ ഇത് കാണാൻ പ്രയാസമായതിനാൽ പാടവരമ്പിലൂടെ നടക്കുന്നവർ ഇതിൽപ്പെട്ട് മരിക്കുന്നത് പതിവായി. ഈ മേഖലയിൽ വൈദ്യുതി ദുരുപയോഗം വ്യാപകമായിട്ടും വൈദ്യുതി വകുപ്പ് കാര്യമായ നടപടികളൊന്നും സ്വീകരിക്കുന്നില്ലെന്നത് ഗുരുതരമായ പ്രശ്നമാണ്. ഒരു വർഷം മുൻപ് വാഴക്കോട് ഒരു കാട്ടാനയും 2 വർഷം മുമ്പ് തെക്കുംകര മലാക്കയിൽ ഒരു യുവാവും ഇത്തരത്തിലുള്ള വൈദ്യുതി കെണികളിൽ അകപ്പെട്ട് മരിച്ചിരുന്നു. ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥർ അപകടസ്ഥലം പരിശോധിച്ച് മടങ്ങുന്നതല്ലാതെ കുറ്റവാളികൾക്കെതിരെ യാതൊരു നടപടിയും എടുക്കാറില്ല. ശനിയാഴ്ചയുണ്ടായ അപകടത്തിൽ കാട്ടുപന്നികളെ വേട്ടയാടാനാണ് വൈദ്യുതി കെണിയൊരുക്കിയതെന്ന് പോലീസിന് സൂചന ലഭിച്ചിട്ടുള്ളതായാണ് വിവരങ്ങൾ. കാട്ടുപന്നികളെ മാത്രമല്ല, മാനും മ്ലാവുമൊക്കെ ഇറച്ചിക്കായി ഈ മേഖലയിൽ വേട്ടയാടപ്പെടുന്നതായി പറയപ്പെടുന്നു. ആദ്യകാലങ്ങളിൽ ഉൾവനത്തിൽ കയറിയാണ് വേട്ട നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ വന്യജീവികൾ സുലഭമായി കൃഷിയിടത്തിലെത്തുന്നതിനാൽ വേട്ടക്കാർക്ക് കൂടുതൽ സൗകര്യമായിരിക്കുന്നു. വൈദ്യുതി കെണി ഒരു കൊലയാളി ആയുധമാണ്. ഇത് മനുഷ്യനും വന്യജീവികളും അടക്കം നിരവധി ജീവനുകളെയാണ് ബലിയർപ്പിക്കുന്നത്. ഈ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കേണ്ടതുണ്ട്. വൈദ്യുതി വകുപ്പ്, വനം വകുപ്പ്, പോലീസ് എന്നിവർ ചേർന്ന് കർശന നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നായാട്ടുകാരായ കുറ്റവാളികളെ കണ്ടെത്തി കർശന ശിക്ഷ ഉറപ്പാക്കണമെന്ന ആവശ്യവും ശക്തമാണ്.